Hi friends, welcome to my YouTube channel Plantoria. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുന്ന ഒരു അത്യപൂർവമായ സസ്യത്തെ പരിചയപ്പെടുത്തി തരാം. അതിനു മുമ്പായി നിങ്ങൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. എന്റെ വീഡിയോ ലൈക്ക് കൂടി ചെയ്യണേ. ഔഷധ ഗുണമുള്ള എന്നാൽ നാശം സംഭവിച്ച് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സോമലത എന്ന ദിവ്യ സസ്യത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്ത്യയിലെ പാരമ്പര്യ സംസ്കാരത്തിന്റെ പ്രതീകമായിരുന്നു ഒരു കാലത്ത് ഈ സസ്യം. ഹിന്ദു സംസ്കാരത്തിൽ ഈ ചെടിക്ക് വളരെ പ്രാധാന്യമുണ്ട്. സോമയോ സോമയാഗത്തിന് ഉപയോഗിക്കുന്ന ഈ സസ്യം ഋഗ്വേദത്തിൽ പരാമർശിച്ചിട്ടുണ്ട് എന്നാണ് എന്റെ അറിവ്. ഹിന്ദു ആചാരങ്ങളിൽ ഇത് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ചില ക്ഷേത്രങ്ങളിൽ ഇത് പുണ്യസസ്യമായി സൂക്ഷിക്കുന്നു. ഈ ചെടി ഭാഗ്യവും സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരുന്നു എന്ന് വിശ്വാസമുള്ളതുകൊണ്ട് മാലയായി ഉപയോഗിക്കുന്നു. ദൈവത്തിനും പ്രകൃതിക്കും ഇടയിലുള്ള പാലമായി സോമലത കണക്കാക്കപ്പെടുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. ദേവന്മാർ അമൃത് ഭക്ഷിച്ചപ്പോൾ ഭൂമിയിൽ പതിച്ച തുള്ളികളാണ് സോമലത ആയതെന്ന് ഹിന്ദു ഐതിഹ്യം. ദീർഘായുസ്, നിത്യയൗവനം എന്നിവ നിലനിർത്താൻ സന്യാസിമാർ സേവിച്ച പാനീയമായ സോമരസം ഈ ചെടിയുടെ സത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത് എന്ന് പറയപ്പെടുന്നു. കാട്ടിൽ നിന്ന് ഇത് കണ്ടെത്തുക സാധ്യമല്ല. അതാണ് ഈ ചെടിയുടെ അപൂർവതയ്ക്ക് കാരണം. ഒരു ഉദ്യാന സസ്യം അല്ല, പക്ഷേ ഹാങ്ങിങ് പ്ലാന്റായി ചെടിച്ചട്ടിയിൽ നട്ടു വളർത്തിയാൽ ഒന്നാം തരം ഹാങ്ങിങ് പ്ലാന്റ് ആണ്. വീട് പാല് കാച്ചലിന് എനിക്കൊരു സുഹൃത്ത് നൽകിയതാണ് ഈ ചെടി. അന്നു മുതൽ ഇന്ന് വരെ ഏകദേശം പന്ത്രണ്ട് വർഷക്കാലമായി ഞാൻ ഈ ചെടിയെ പരിപാലിക്കുന്നു. ഈ അടുത്ത സമയത്താണ് ഞാൻ ഈ ചെടിയുടെ സവിശേഷതകൾ അറിയുന്നത്. നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും പ്രയാസമേറിയ പ്രയാസമേറിയ ഒരു ചെടിയാണിത്. വളരെ ശുദ്ധിയുള്ള സ്ഥലത്ത് ശുദ്ധിയോടുകൂടി നട്ടാൽ മാത്രമാണ് നമുക്ക് ഈ ചെടി നട്ടുപിടിപ്പിക്കാൻ കഴിയുക. വള്ളിച്ചെടിയായ ഇതിന്റെ തണ്ട് മുറിച്ചാൽ, മൂപ്പത്തിയത് മുറിച്ചാൽ ഇതിൽ നിന്നും കറ വരും. ഇതാണ് സോമരസം. ഔഷധ ഗുണമുള്ള ഈ ദിവ്യസസ്യം തലവേദന, ഭ്രാന്ത് തുടങ്ങിയ അസുഖങ്ങൾക്ക് പ്രതിവിധിയാണ്. തണ്ടുകളാണ് ഇതിന്റെ നടിയിൽ. അത് പിടിച്ചു കിട്ടിയില്ല എന്ന് അവർ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ നട്ടു നോക്കിയത്. പക്ഷേ എനിക്ക് ഒരുപാട് തൈകൾ വേര് പിടിച്ചു കിട്ടി. വീട്ടിൽ എന്റെ സുഹൃത്തുക്കൾ വന്നപ്പോൾ അവർ ഈ ചെടിയുടെ സോമലതയാണെന്നും അതിന്റെ മൂല്യങ്ങളും പറഞ്ഞു തന്നു. ഈ ചെടിയുടെ തൈകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ചെടിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഈടാക്കുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഹോൾ കേരള ഡെലിവറി ലഭ്യമാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കോൺടാക്ട് സൈസ് അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് ഈ ചെടി നടുന്നതെന്ന് കാണിച്ചു തരാം. ഞങ്ങളുടെ കയ്യിൽ സോമലത മാത്രമല്ല, ധാരാളം വെറൈറ്റി പ്ലാന്റുകൾ ഉണ്ട്. അതെല്ലാം ഓരോ വീഡിയോയായി ഞാൻ അപ്ലോഡ് ചെയ്യാം.